എടൂർ സെന്റ് മേരീസ് ഹയർ സെക്കൻഡറി school രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിനാല് എസ് പി സി ബാച്ചിന്റെ പാസിംഗ് ഔട്ട് പരേഡ് നടന്നു. പേരാവൂർ M L A Sunny Joseph salute സ്വീകരിച്ചു.
കമാൻഡറും സെക്കൻഡ് I സിയും ഇപ്പോൾ ആദരണീയനായ വിശിഷ്ടാതിഥിക്ക് അഭിവാദ്യം അർപ്പിച്ച് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നു. സ്കൂളിലെ സീനിയർ കേഡറ്റായ കുമാരി അന്വയ പി വി നയിക്കുന്ന ഒന്നാമത്തെ പ്ലട്ടൂണാണ് വിശിഷ്ടാതിഥിക്ക് ആദരവർപ്പിച്ചുകൊണ്ട് ഡൈസിന് മുന്നിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. സ്കൂളിലെ സീനിയർ കേഡറ്റായ മാസ്റ്റർ ബെസ്റ്റിൻ ജോസഫ് നയിക്കുന്ന രണ്ടാം നമ്പർ പ്ലട്ടൂണാണ് ഇപ്പോൾ വിശിഷ്ടാതിഥിക്ക് അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട് ഡൈസിന് മുന്നിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്.
നാൽപ്പത്തിയഞ്ച് കേഡറ്റുകളുടെ പാസിംഗ് ഔട്ട് പരേഡാണ് നടന്നത്. പേരാവൂർ നിയോജക മണ്ഡലം M L A advocate Sunny Joseph salute സ്വീകരിച്ചു. ആറളം ഗ്രാമപഞ്ചായത്ത് president K P Rajesh, Aralam police station sub inspector Siraj V P, school assistant manager father Joseph Munjanattu, S P C Kannur rural ജില്ലാ assistant nodal officer Prasad K, panchayat member Jose Anthiyamkulam, head mistress Cicily Joseph, P T A പ്രതിനിധികളായ ഷാജു E P, Reni K Mathew എന്നിവർ സന്നിഹിതരായിരുന്നു.
എടൂർ സെന്റ് മേരീസ് ഹൈസ്കൂളിലെ ഈ വർഷത്തെ എസ് പി സി കേഡറ്റുകളുടെ പാസിംഗ് ഔട്ട് പരേഡിൽ സംബന്ധിക്കുന്നത് നമുക്കെല്ലാം സന്തോഷത്തിന്റെയും അഭിമാനത്തിന്റെയും ആത്മവിശ്വാസത്തിന്റെയും പ്രതീക്ഷകളുടെയും നിമിഷങ്ങൾ തന്നെയാണ്. വിദ്യാഭ്യാസത്തിന്റെ ലക്ഷ്യം നമുക്കറിയാം, കുറെ വിഷയങ്ങളെക്കുറിച്ചുള്ള അറിവ് സമ്പാദനം മാത്രമല്ല, നമ്മുടെ കുട്ടികളുടെ വ്യക്തിത്വ വികസനവും സ്വഭാവ രൂപവൽക്കരണവും കൂടിയാണ്. വ്യക്തിത്വ വികസനത്തിനും സ്വഭാവ രൂപവൽക്കരണത്തിനും സാധിക്കുന്ന തരത്തിലുള്ള പഠനാനുബന്ധ പ്രവർത്തന മേഖലയാണ് സ്റ്റുഡന്റ് പോലീസ് കേഡറ്റ് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. കഴിഞ്ഞ പതിനാല് വർഷത്തോളമായി കേരളത്തിൽ ഈ പദ്ധതി വളരെ വിജയകരമായി നടപ്പിലാക്കുകയാണ്. എടൂർ സ്കൂളിലും കഴിഞ്ഞ വർഷങ്ങളിൽ കുട്ടികൾക്ക് നല്ല പരിശീലനം ലഭിച്ചു. ഇവിടെ നമ്മൾ പാസിംഗ് ഔട്ട് പരേഡ് കാണുകയായിരുന്നു. ഒരു തെറ്റും വരുത്താതെ കുട്ടികളെല്ലാം കൃത്യനിഷ്ഠയോടെ, വളരെ വ്യക്തതയോടെ അവരുടെ ഉത്തരവാദിത്തങ്ങൾ നിർവഹിച്ചു. പരേഡിൽ വളരെ കൃത്യമായിട്ട് നമ്മളുടെ മക്കൾ സംബന്ധിച്ചു.